ഹലോ, Pathramatt ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ എങ്ങനെയെങ്കിലും നന്ദുവിനെ പുറത്തിറക്കണം എന്നൊരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ നയനയും അനാമികയും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും നന്ദുവിനെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പല തെളിവുകളും അവർ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഒരു കോടതിയിലെത്തിയപ്പോൾ വേണുവിന് ഭയങ്കര ഒരു ആത്മവിശ്വാസം, നന്ദു പുറത്തിറങ്ങത്തില്ല, ഒരിക്കലും അവളെ പുറത്തിറക്കാനായിട്ട് സാധിക്കത്തില്ല എന്നൊക്കെയാണ് അനാമികയും അനാമികയുടെ വീട്ടുകാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുക? എന്തായാലും നന്ദുവിനെ പുറത്തിറക്കാൻ സാധിക്കുമോ? നന്ദു രക്ഷപ്പെടുമോ? അതോ വീണ്ടും നന്ദുവിനെ പൂട്ട് വീഴുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു കിടിലൻ ട്വിസ്റ്റാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ച് കാണത്തില്ല നന്ദു ഇങ്ങനെയെല്ലാം എല്ലാ തെളിവുകളും ശേഖരിച്ചാണ് കോടതി മുറിയിലോട്ട് എത്തുന്നത് എന്ന് വേണു പോലും പ്രതീക്ഷിച്ച് കാണത്തില്ല. വേണു അനാമികയൊക്കെ വിചാരിച്ചു ഇന്ന് കേസിലെ രക്ഷപ്പെടാനായിട്ട് കേസ് ജയിക്കും, നന്ദു ജയിലിലോട്ട് പോകും, ആ ഒരു അനന്തപുരിയിലുള്ള സ്വത്തുക്കളെ കൈക്കലാക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇന്ന് അവർക്കൊരു എട്ടിന്റെ പണി കിട്ടാൻ വേണ്ടിയിട്ട് പോകുവാണ്. നയനയും നവ്യയും വന്ന പാടെ തന്നെ വേണു ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നിട്ട് അവരെ കുറ്റപ്പെടുത്തുക മാത്രമല്ല ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി ഇതിന്റെ ഇടയിൽ. ഒരിക്കലും നന്ദു പുറത്തിറങ്ങത്തില്ല, നന്ദു അത്രത്തോളം ക്രൂരയാണ്, അവളെ പൂട്ടു വീഴും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രസംഗിച്ചപ്പോൾ പോലും നന്ദു വന്ന പാടെ തന്നെ വേണുവിന്റെ വായടഞ്ഞു. നന്ദു വന്ന ഉടനെ തന്നെ പറഞ്ഞത്, ചേച്ചി വിഷമിക്കേണ്ട ആവശ്യമില്ല, രക്ഷപ്പെടാനായിട്ട് സാധിക്കും, അഥവാ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഞാൻ നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് നന്ദു അകത്തോട്ട് പോയത്. അകത്ത് ചെന്നു. അപ്പോൾ കോടതിയിൽ എല്ലാവരും കൂടിയിരിക്കുന്നുണ്ട്. നന്ദുവിനെതിരെ കള്ളസാക്ഷി പറഞ്ഞ ആളും പിന്നെ ആ ഒരു ഇടിച്ചു എന്ന് പറഞ്ഞ ആ ഒരു ഇത് നമ്മുടെ ആശുപത്രിയിൽ പോയി കിടന്ന് നന്ദുവിനെതിരെ കേസ് കൊടുത്ത എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ നന്ദുവിനെ കൊണ്ടുവന്ന പാടെ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ നന്ദുവിനെ ഒരുപാട് കുടഞ്ഞു. നന്ദുവിന്റെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള രീതിയിൽ അയാൾ സംസാരിച്ചു. അപ്പൊ ആദ്യം തന്നെ സംസാരിച്ചത് നന്ദുവിന്റെ ആ ഒരു മുടി, നന്ദുവിന്റെ ശീലങ്ങളെ കുറിച്ചാണ്. നന്ദു കുഞ്ഞുനാൾ മുതലേ മുടി വെട്ടി ആ ഒരു ബോയ്ക്കട്ട് ചെയ്ത് നടക്കുന്നതാണ് നന്ദുവിന് ഇഷ്ടം. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു ബോയ്ക്കട്ട് ചെയ്തു? പിന്നെ കളരി, കരാട്ടെ, അങ്ങനെ ഒരുപാട് ജാലവിദ്യകളും ഒരുപാട് അഭ്യാസങ്ങൾ പഠിച്ചത് കൊണ്ട് തന്നെ ശത്രുക്കളെ അടിച്ചു വീഴ്ത്താനായിട്ട് നന്ദുവിന് സാധിക്കുമെന്നും ഈ ഒരു അഭ്യാസങ്ങൾ മറ്റുള്ള പാവപ്പെട്ടവരുടെ ദേഹത്ത് തീർക്കാനായിട്ടാണ് ഇവളിങ്ങനെ നടക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്തി. അപ്പോഴും തന്റെ ഭാഗം വിശദീകരിക്കാനായിട്ട് നന്ദു ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അവസാനം പബ്ലിക് പ്രോസിക്യൂട്ടർ ഒരുപാട് കുറ്റപ്പെടുത്തിയതിനു ശേഷമാണ് അയാള് നന്ദുവിന് ഒരു കടുത്ത ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് നിർത്തിയത്. എന്നാൽ ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ വിചാരിച്ചിരുന്നില്ല നന്ദുവിന്റെ കയ്യിൽ വലിയൊരു വജ്രായുധം തന്നെയാണ് ഇരിക്കുന്നതെന്ന്. അത് മാത്രമല്ല, പബ്ലിക് പ്രോസിക്യൂട്ടർ നന്ദുവിനെതിരെ കള്ളസാക്ഷി പറഞ്ഞ പെൺകുട്ടിയെ വിളിച്ചു. എന്നിട്ട് പെൺകുട്ടിയോട് സംസാരിച്ചു. ആ സമയത്തും നന്ദു നടന്ന സംഭവങ്ങളെല്ലാം കോടതിയിൽ വിശദീകരിച്ചു. താൻ സ്കൂട്ടി കൊണ്ട് വരുന്ന സമയത്ത് ഒരു പെൺകുട്ടിയെ ഒരു പയ്യൻ ഉപദ്രവിക്കുന്നത് കണ്ടെന്നും അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത് എന്നൊക്കെ നന്ദു നടന്ന സംഭവങ്ങൾ പറഞ്ഞു. എന്നാൽ ആ പെൺകുട്ടി പറഞ്ഞത്, ഒരു കാരണവശാലും ഈ പെൺകുട്ടിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഈ പെൺകുട്ടി പറഞ്ഞതൊന്നും ശരിയല്ല, ഞാൻ ഇതേപോലെ നടന്നു പോകുന്ന വഴിക്ക് ഞാൻ അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരു പയ്യൻ വന്നിട്ട് ഒരു പയ്യനെ ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ നന്ദു അടിച്ച് ചതയ്ക്കുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ അടിച്ച് ചതച്ചപ്പോഴും ഞാൻ എതിർക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷേ നീ ഇതിൽ ഇടപെടേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ഒരുപാട് ഭീഷണിപ്പെടുത്തി. അങ്ങനെയാണ് ഞാൻ പോയതെന്നും അതുകൊണ്ടാണ് ഈ കേസ് വന്നപ്പോൾ ഞാൻ സാക്ഷി പറഞ്ഞത് എന്നുമാണ് ആ പെൺകുട്ടി പറഞ്ഞത്. മാത്രമല്ല, ഇതുപോലെയുള്ള പെൺകുട്ടികൾ ഇനിയിപ്പോ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്നെ പോലെയുള്ള പാവപ്പെട്ട പെൺകുട്ടികളെല്ലാം അവൾ അടിച്ച് ചതയ്ക്കും. ഞാൻ ഈ പെൺകുട്ടിക്കെതിരെ കേസ് പറഞ്ഞ ഇത് സാക്ഷി പറഞ്ഞത് കൊണ്ട് അവൾ ഇപ്പൊ തന്നെ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്, എന്നെ അപായപ്പെടുത്താനായിട്ട് അവൾ ശ്രമിക്കും എന്ന് വരെ പറഞ്ഞു. അങ്ങനെ ആ സംസാരിച്ചതിന് ശേഷം ആ ഒരു കേസ് കൊടുത്ത ആ പയ്യനെ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ അവനും പറഞ്ഞത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ വെറുതെ നടന്നു പോയപ്പോൾ എന്നെ പിടിച്ച് നിർത്തി അടിച്ചതാണെന്നാണ്. എന്നാൽ തിരിച്ച് കോടതിയിൽ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നീ എന്തുകൊണ്ട് അതിനെതിരെ പ്രതികരിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പെൺകുട്ടികളുടെ നേരെ കൈ ഓങ്ങത്തില്ല, ഞാൻ പെൺകുട്ടികളെ ഉപദ്രവിക്കത്തില്ല എന്ന് പറയുകയും സാക്ഷി പറഞ്ഞ പെൺകുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നുകൂടി ആ പയ്യൻ പറഞ്ഞു. അതിനുശേഷമാണ് നന്ദുവിന് കടുത്ത ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞത്. അതിനുശേഷം നന്ദുവിന്റെ ഭാഗം വാദിക്കാനായിട്ട് ജഡ്ജി പറഞ്ഞു, നന്ദുവിന്റെ ഭാഗം വാദിക്കാനായിട്ട് വക്കീൽ വരട്ടെ എന്ന്. എന്നാൽ നന്ദു അവിടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ എന്റെ കേസ് ഞാൻ വാദിച്ചോളാം, ഇതിനെതിരെ ആരും വാദിക്കണ്ട എന്ന് പറഞ്ഞിട്ട് നന്ദു തന്നെയാണ് തന്റെ കേസ് വാദിച്ചത്. മാത്രമല്ല, ഈ നന്ദുവിന് കേസ് എങ്ങനെ വാദിക്കണം അല്ലെങ്കിൽ എങ്ങനെ സാക്ഷി എന്തൊക്കെ തെളിവുകളാണ് ഉള്ളതെന്ന് നന്ദുവിന്റെ വക്കീൽ കൃത്യമായിട്ട് അന്ന് പോലീസ് സ്റ്റേഷനിൽ നന്ദുവിനെ പോയി കണ്ട സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. വക്കീലിനറിയാം ഇങ്ങനെയൊക്കെ നന്ദു തന്നെ സംസാരിച്ചാൽ മാത്രമേ തനിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് വക്കീലിന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് കൃത്യമായിട്ട് എല്ലാ തെളിവുകളും പറഞ്ഞു കൊടുത്തത്. അത് പ്രകാരം നന്ദു വാദിച്ചു. വാദിക്കുക മാത്രമല്ല, ഓരോ കണികളും ഓരോ കാര്യവും കൃത്യമായിട്ട് തന്നെ അവൾ സംസാരിക്കുകയും ചെയ്തു. ഈ പെൺകുട്ടിയെ വിളിച്ചു വരുത്തിയതിന് ശേഷം ഈ പെൺകുട്ടിക്കൊരു ബ്യൂട്ടി പാർലർ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് രണ്ട് പയ്യന്മാരെയും ഈ പെൺകുട്ടിയും കൂടി ചേർന്നിട്ട് തെറ്റായിട്ടുള്ള രീതിയിൽ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ ആ ഒരു സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് വാദിച്ചത്. എന്നാൽ നന്ദു തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, കോടതി തന്നെ തെറ്റുകാരിയാണ് അല്ലെങ്കിൽ കോടതി തന്നെ കുറ്റക്കാരിയാണ് എന്ന് മുദ്ര കുത്തിയതിന് ശേഷവും ഞാൻ തെറ്റുകാരിയല്ല എന്ന് പറയുന്നത് എന്ത് അർത്ഥത്തിലാണ് എന്ന് നന്ദു ചോദിച്ചു. ആ സമയത്ത് തനിക്കെതിരെ കള്ളസാക്ഷി പറഞ്ഞ പെൺകുട്ടിക്ക് ഒരു അക്ഷരം പോലും മിണ്ടാനായിട്ട് സാധിച്ചില്ല. മാത്രമല്ല, നന്ദുവിനെതിരെ കേസ് കൊടുത്ത പയ്യനെ വിളിച്ച് സംസാരിച്ചപ്പോഴും ആ പയ്യനോട് ചോദിച്ചത് ഗുണ്ട ആക്ടിൽ എന്തെങ്കിലും പ്രതിയായിട്ടുണ്ടോ, എന്നാൽ അവൻ നിഷേധിക്കുകയും എന്നാൽ തെളിവ് സഹിതം നന്ദു കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഗുണ്ട ആക്ടിൽപ്പെട്ട ഒരു പയ്യനാണ് നന്ദുവിനെതിരെ കേസ് കൊടുത്തത് എന്ന് അറിയുമ്പോൾ ലജ്ജ തോന്നുന്നു എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. മാത്രമല്ല, ഈ സാക്ഷി പറഞ്ഞ പെൺകുട്ടിയെ കണ്ടിട്ടേ ഇല്ല എന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടി നടത്തിയിരുന്ന ബ്യൂട്ടി പാർലറിൽ മസാജ് സെന്ററിൽ മസാജ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട് എന്ന് വരെ നന്ദു തെളിവ് സഹിതം കോടതിയിൽ ഹാജരാക്കി. അപ്പോഴെല്ലാം ആ സമയത്ത് തന്നെ കോടതിക്ക് മനസ്സിലായി നന്ദുവിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, നന്ദു നിരപരാധിയാണ് എന്ന് കോടതിക്ക് മനസ്സിലായി. ആദ്യ സമയത്ത് നന്ദു വാദിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ നയനയ്ക്കും നവ്യയ്ക്കും ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നന്ദുവിന്റെ ഓരോ പോയിന്റ് കേട്ടപ്പോഴും അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും, ജഡ്ജിക്ക് പോലും ഒരു അത്ഭുതമായിരുന്നു. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉറപ്പായിട്ടും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചുവെങ്കിൽ പോലും നാളെ വേണുവിനും അനാമികയ്ക്ക് കിട്ട ഒരു എട്ടിന്റെ പണി തന്നെ കിട്ടുകയും ചെയ്യും. നന്ദു നിരപരാധി എന്ന് തെളിയുകയും ചെയ്യും. നന്ദു നേരെ ക്യാമ്പിന് പോവുകയും ചെയ്യും. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.